ഇത് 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 ഞാൻ തരും. ആദ്യം നൂല് കെട്ട്, ആദ്യം നൂല് കെട്ട്. കള്ളി. അയ്യോ തരൂ. എന്റെ ഭീകരി, നിന്നെന്താ ചെയ്യണ്ടേ? ഇങ്ങോട്ട് വാ, നൂല് കെട്ടട്ടെ. നൂല് കെട്ടൽ തതങ്ങല്ലേ എനിക്ക്. ദോറ്റയാണ് ഇന്നത്തെ നൂല് കെട്ടല് സ്പെഷ്യലി. ഓ സുന്ദരിയായില്ലല്ലോ, ഓ സുന്ദരി കൊതിയായില്ലല്ലോ. ഞാൻ തരും പിച്ചിട്ട്. ഉം രാവിലെ മുതലേ ഇളക്കാത്ത ശങ്കയുടെ കയറ് സ്വന്തമായിട്ട് കടിച്ചു പൊട്ടിച്ചിനി. ആരുത്തരവാദി? ഞാനല്ല. കുരുത്തക്കേടമ്പു കുത്തക്കേടമ്പു സ്വർണമണി. ഇനി അങ്ങ് മേലെ കയറണം. എന്തെല്ലാം കുത്തക്കേട് കച്ചണം. കഞ്ഞിമ്പം കുച്ചൂല, കടല പിണ്ണാക്കി ചിന്നൂല. ദോറ്റ ഇഡലി, ദോറ്റ ഇഡലി. എന്താ ഇതാ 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 ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇതന്നെ വികൃതിന്റെ ഹൈലൈറ്റ്. ഉം നിനക്കായിട്ടാക്കിയതാണ്, നിനക്കായിട്ട്. തേങ്ങയും പച്ചരിയും പിന്നെ എന്നാന്ന് പറയണ്ടേ, വേണ്ട വേണ്ട ഒന്നുമില്ല, തിന്നോ. എന്റെ കൈ കടിച്ചേക്കല്ലേ. ഇത് നമ്മളെ നൂലുകെട്ടാ ഇന്ന്. ഇതിന്റെ കഴുത്തിലൊരു വൃത്തികെട്ട കയറുണ്ട്, അതയച്ച് കളയണം. ഒന്ന് പീശാകത്തി എടുത്ത് തരുവാ. കയ്യോടെ മുറിച്ച് കളയാം. കൂടുതൽ ചരടായ സ്മെല്ല് വരും. ഒരു ബെൽറ്റെല്ലാം ഉണ്ട്, മണികെട്ടുണ്ട്, അതൊന്നും പിന്നെ വേണ്ട. ഇനി നമുക്ക് നൂല് കെട്ട്. ഏ ഏ മുഴുവൻ തിന്ന് എന്തെങ്കിലും ഉണ്ടോ ഭരണീൻ്റെ ഉള്ളില്, പടിഞ്ഞേറ്റിൻ്റെ ഉള്ളില്? അല്ല പോവാ. വിഷുവിനി കണി വെച്ച നെല്ലുണ്ടായിനി, അത് മുഴുവൻ തിന്ന് തീർത്തു. പിന്നെ ഇതിനെന്നെ കൊണ്ടുവന്ന മുത്താറി പൊടിച്ചതുണ്ടായിനി, അത് പച്ച. ഏ ദോശ തുപ്പുന്ന മൂന്ന് ദോശയാക്കിയതാ. തിന്ന് തിന്ന്. എനിക്ക് നാളെ രാവിലെ ഡിമാൻഡ് വരും. ഓടാനില്ല തത്രപ്പാടില്ലേ ഉള്ളത്, ഓടാൻ. നീ ഇനി വാ, ഇനി നീ കരഞ്ഞോണ്ട് വാ. ആ പോട്, ഇങ്ങ് വാ, ഇങ്ങ് വാ. പോയി സ്റ്റെപ്പ് കയറി, സ്റ്റെപ്പ് കയറി. ഇനി എന്റെ ഫ്ലവറെല്ലാം ഏയ് തിന്നോ. അതാ.
ആ വെച്ചിട്ടു. ഇതൊരു സ്ത്രീ നീ ഇങ്ങ് വാ, ഇങ്ങ് വാ. നീ എന്തെല്ലാം തിന്നാനുണ്ട്, ഇങ്ങ് വാ. ഓ വലിയ ആള്, നീ ഇങ്ങ് പോ. പ്ലാസ്റ്റിക് പൂവ് തിന്നാൻ പോന്നോള്. ആവശ്യമില്ലാത്ത ചെടി, ആവശ്യമുള്ള ചെടി, ആവശ്യമില്ലാത്ത തീറ്റി. ആ പോയിക്കോ. അരി ബക്കറ്റ് അരി. ആ പടിഞ്ഞേറ്റില്ലേ കടുത്തത്. ദോശ തിന്നുന്നില്ല. ഇത്രയും പണിപ്പെട്ടിട്ട് ദോശയൊക്കെ വെച്ചു. കോഴിക്കെല്ലാം കൊടുത്തിന്. ആ തിന്ന് തെണ്ടാൻ വേണ്ടിട്ട് ഏടെ പോണ്ടെന്ന് വിചാരിച്ചിട്ട് നിക്കുന്ന്. ആ ഫ്ലവർ വലിച്ചിട്ടു. ആ ഫ്ലവർ വലിച്ച് ഒരു കത്തി എടുത്ത് തരുവാ. ആ പഴയ വൃത്തികെട്ട കയറുണ്ട്, ഇത് മുറിച്ച് കളയ. ഇങ്ങ് വാ. ആ ഇതും വേണ്ട, ബെൽറ്റ്. ഇതെല്ലാം കൊറേ അനാവശ്യമായിട്ട് കഴുത്തിലിങ്ങ. എന്റെ അമ്മേ, ഇത് മണി കെട്ടാനാണ്. മണിയൊന്ന് വാങ്ങാം, മണി വാങ്ങിട്ട് കെട്ടാം. എന്റെ അമ്മേ, ഗുളികയും തിന്നുന്നുണ്ടാ? വല്ലാത്ത കുറുമ്പല്ലപ്പോ. ശരിക്കും ഇതിന്റെ കഴുത്തിനൊന്നും കത്തി വെച്ചിട്ട് മുറിക്കാനൊന്നും പാടില്ല. ഇതിപ്പോ കിട്ടാത്തതിന് എന്ത് ചെയ്യുന്നു? അയച്ചാലെന്നെ കിട്ടുമോ നോക്കാം. ശരിക്കും ഇങ്ങനെ കത്തിയൊന്നും വെച്ചിട്ട് ഇതിന്റെ കഴുത്തുനിന്ന് മുറിച്ചൂടാ. ഇത് ശരിയായി. ആ കിട്ടി. കത്തി വേണ്ട, കത്തി വേണ്ട, ഇഷ്ടല്ല കത്തി കൊണ്ട് മുറിക്കുന്നത്. ഒരു ദേഹത്ത് അങ്ങനെ കത്തിയൊന്നും വെക്കരുത്, പാവങ്ങള്. അയ്യോ വേണ്ട, സ്വന്തം അയച്ചു. കത്തി കൊണ്ട് മുറിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. അയച്ചു അയച്ചു. ഇനി എന്റെ ബെഡ്റൂമിലേക്ക് അടുത്ത പോക്കത്തിട്ട് കിടക്കയിലേക്ക് കാല് കയറ്റി വെക്കണം. ഇതാ തിന്നു. ഇനി ഒരു കഷ്ണം ഞാനിപ്പോ റോഡ് വന്ന് തിന്നാൻ കൊണ്ട് കൊടുത്തു, ഞാൻ തിന്നുന്നില്ല. പിന്നെ പുറത്തിറങ്ങാഞ്ഞിട്ട് എന്ത് ബഹളാന്ന്. കയറില്ലാണ്ട് എന്ത് വേണ്ട? നായി കടിച്ചോണ്ടെങ്കിലും ഇനാ ഇനി നല്ല ആരോഗ്യമുണ്ട് പോലായി. ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇങ്ങ് വാ. എന്റെ വൈഫൈ ഒന്നും കള കളയല്ലോട്ട് അടിച്ചു വരണേ. ഇനി ഇപ്പൊ സമാധാനായി. ആ രണ്ട് വേസ്റ്റ് അയച്ച് ചാടിയിട്ട്. വാ മോളെ വാ, ഓടി വാ. ഗുളികയൊന്നും തിന്നണ്ട, ഗുളിക ഞാൻ തിന്നോളാ, നീ തിന്നണ്ട. ഈ കയറ് കുറച്ച് വലുതായതുകൊണ്ട് ഇത് തന്നാലെ ഇതാവുന്നു, ലൂസാവുന്നു. പക്ഷെ നല്ല പാകായിട്ട് തന്നെ ഞാൻ കെട്ടി. ആടുമാമീന. ഓ സ്വത്താന്നിപ്പ, സ്വത്ത് സ്വത്ത്. ഉം നിന്നെ കടിച്ചു തിന്നും. അമ്മേ എന്റെ അമ്മേ, നിന്നെ ഞാൻ കടിച്ചു തിന്നും. കാന്താരി മുളക്.
ഉം.
അതിന്റെ രോമം തിരുവടില്ല കുപ്പായത്തിലെല്ലാം ഒന്നിച്ചാ ഭക്ഷണത്തിലും വെള്ളത്തിലെല്ലാം കൊണ്ട് അടുത്ത് നോക്കാം. ശരി.
പാവം. വാ മോളെ വാ. അതിന് രോമായത് അതിന്റെ കുറ്റാന്ന്.
രോമം വെള്ളക്ക് വെള്ളക്ക് വരുന്ന സമ്പ്രദായം ആടാത്.
ഇപ്പൊ കുളിച്ചിട്ടിട്ട മാക്സി അതിനെ മാറ്റണം.
ആ, അടുപ്പിലെടുത്ത് പോകുമ്പോ നമ്മ കാണാണ്ട് പോവല്ലേ. കൊരവില്ല, വടി പോലെ നിൽക്കുന്ന രോമാന്ന്.
ഇത് മണക്കുന്ന മഴയായതുകൊണ്ട് മൂത്രം കുളിപ്പിക്കാനും കഴിയില്ലല്ല. ഏ ഇതില്ലേ, ഞാൻ ഇരിക്കുമ്പോ എന്റെ ദേഹത്ത് കൈ വെച്ചിട്ട് കൈ നക്കിയിട്ട് ചൊറിയുന്നു. ഒരു സ്ഥലം വേണ്ടേ കൈ വെക്കാൻ? ഇതാ എന്റെ അമ്മേ, ഇതെല്ലാം ആര് പറഞ്ഞു കൊടുത്ത ബുദ്ധി? നാറി തൂറിയ മനുഷ്യന്മാരോട് മിണ്ടുന്നതിനെക്കാട്ടി നല്ലതല്ലേ ഇത്? ഇത് നോക്കറ വന്ന് കിടന്നിട്ട്. ഞാനിനി ഇതിനെ കൂട്ടിലാക്കുന്നില്ല. ഒരു ദിവസം ഞാൻ എത്രോട്ടം ഇത് മാറ്റേണ്ടന്നേരം ഡ്രസ്സ്. നമ്മളെ നീ അകത്തേക്ക് പോകുന്നില്ലേ? എന്റെ അമ്മേ, ഇട കിടന്നു. ഇത് കണ്ടുവാ, ഇട കിടന്നോട്ടല്ലേ. ഇത് അടിച്ച് തുടക്കണം. ഇതൊന്നും ഞാൻ ഇല്ലെങ്കിൽ പിന്നെ ഫ്രഷ് ആയിട്ട് കുളിപ്പിച്ച് തോർത്തിച്ച് ഒരു ടീഷർട്ടെല്ലാം ഉടിച്ചിട്ട് തണുപ്പ് പറ്റാണ്ട് ഇടയാക്കണം. രാത്രി ആ റൂമിൽ കിടന്നോട്ട് വെക്കണം. ഫാനിടാൻ പറ്റൂല. സീലിംഗ് ഇടാ, ടേബിൾ ഇടാ.
അതിന് ടൈൽസിലൊരു ചാക്കിട്ട് കൊടുക്കണം കിടക്കാൻ.
വാ അവളെ ചവിട്ടിയിട്ട് കൊടുക്കണം.
ടൈൽസിന് തണുപ്പാന്ന്. കാലെല്ലാം കടത്തിലെടുത്തിട്ട് ചാവുന്നു.
വാ ഓമനക്കുട്ടി, കയറ് കഴിച്ച് തിന്നുന്ന നിന്റെ സ്വഭാവം ഞാൻ നിർത്തി തരാം. എന്നെക്കാട്ടിയുണ്ട് നീളം. ഗർഭിണിയാണോ നീ? ഗർഭിണിയാണോ? ആണോടി? ഗർഭിണിയാണോ? ആണെങ്കിൽ ഉത്തരവാദി ആര്? അമ്മേ, എന്റെ കാല്, എന്റെ കാല്. നാളെ മേയ്ക്കാൻ കൊണ്ടുപോകും, മേയിച്ച് പഠിപ്പിക്കട്ടെ. നാളെ ഞാൻ റോഡുമ്മല്.
അതാ പ്ലാസ്റ്റിക് തിന്നുന്ന.
ഇങ്ങ വാ, ഇങ്ങ വാ. അതിനാ ഫ്ലവറോടൊരു ഒരു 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 മാസ്മരികതയാണ് പ്ലാസ്റ്റിക്കോട്. ടൗണിൽ ജീവിച്ചോണ്ട്, ടൗണിൽ ജീവിച്ചോണ്ട് ഒക്കെ ഒരു ഫുഡ് വേറെ. അതാ അതാ കുപ്പി കുപ്പി കുപ്പി. ഓ, എനിക്കാവൂല. ഇങ്ങ വാ. അനുസരണോന്ന് പറഞ്ഞതില്ല എന്റെ ആടിന്. വാ, നേരത്തെ നല്ല കുഞ്ഞായിട്ട് ഇടക്കിട.
വള വെച്ചിട്ടുണ്ട് അടുത്ത്.
അതെയാ? ഓ, ഡോക്ടർ വിധിച്ചു. എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി?
അത് ഇളക്കല്ലപ്പ.
ഏ, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
കണ്ടാറില്ലേ?
കള പറ്റിയാലാ ഒരാഴ്ച ഉണ്ടാ? ഡേറ്റ് ഓർമ്മയുണ്ടാ? Date date
ഇരുപത്തിരണ്ട്
March
May.
May May ഇരുപത്തിരണ്ടിന് കാളകുട്ടി പോയി. ഇനി എനക്ക് ബാക്ക് പോവാനൊന്നും കഴിയില്ല.
ഈശ്വര, എന്തെല്ലാം ഞാൻ അടുക്കളയിൽ പോയി പുഞ്ചിരില്ലെന്ന് അറിയില്ല. അതെല്ലാം ദിക്കിലും മേലോട്ട് തീർന്നതാണ്.
വാ, ഈ ദോശ തിന്നിട്ട് കൊണ്ടാക്കാം. ഈ ദോശ തിന്നിട്ട് ഇതാ എനക്കിടയിനെ അടിച്ചു തുടക്കണം നീ കാരണം. ആ കണ്ടാ തിന്നുന്ന് വെറും മടി.
ചോ ചോറ് തിളപ്പിച്ച് വറുത്ത് വെക്കണ.
എനക്ക് ചോറൊന്നും വേണ്ട.
അല്ല, ഓന് രാത്രി വന്നാല് പത്തരക്കെല്ലാം വന്ന ഒരു പിടി തിന്നിട്ടാ കിടക്കല്.
അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആക്രാന്തം, നിങ്ങ എന്തെങ്കിലും ചെയ്തോ.
അത് തീർന്നു പോകുമ്പ കൂട്ടാൻ ചൂടാക്കി.
രാവിലെ സാമ്പാറ്, ഉച്ചക്ക് സാമ്പാറ്.
റവ മേടിച്ചോണ്ട് നിന്നിട്ട് വേണം കഞ്ഞി വെക്കണമെങ്കിൽ പീടിന്ന്
ഇനിയാ അപ്പൊ നിങ്ങിപ്പോ ഇരുന്ന് വന്നിന്
ആള് ഇപ്പൊ പോയതെല്ലാം പറഞ്ഞെങ്കിലുണ്ടല്ലോ ആറ് മാസത്തേക്ക് എണീക്കൂല. അത്ര നര നരകം അനുഭവിച്ചിട്ടാണ് ഇപ്പം വരുന്നത്.
വീഡിയോ എടുക്കുന്നുണ്ട്.
എനിക്ക് കിട്ടിയിട്ടുണ്ടപ്പോ
ഇല്ല.
വിജയനോട് പ്ലാസ്റ്റിക് കാര്യം കഴിച്ചിട്ട് ആ മുറ്റത്ത് പാടാളുണ്ടായി.
നിങ്ങൾക്ക് പള്ളിക്കൊല്ലി പോയാ?
പള്ളിക്കോലിൽ പോയിട്ട് ജമാലിന്റെ പീടിന്ന് മണിക്കയത്തിലെ പോയി. എന്നിട്ട് ജമാലിന്റെ പീടിയിൽ പ്ലാസ്റ്റിക്കിന്റെ ഒരു സാധനം ഇടിയില്ല പറഞ്ഞു.
അന്തേ
അല്ല മതിയാക്കിയിരുന്നു അടുക്കള സാധനം ഇല്ല. എന്നിട്ട് ജലീലിന്റെ പീടിയിൽ പോയി കാല് കടത്തലെടുത്തിട്ട് ചാവുന്ന.
ആ ജമാലിന്റെ അടുത്ത് പ്ലാസ്റ്റിക് ഇല്ല.
എന്നിട്ട് എന്നിട്ട് ജലീലിന്റെ അടുക്ക പോയിട്ട് വയറ് മേടിച്ചിട്ട് അതേ അതിന്റെ ഉള്ളിലെ കൂടെ വന്ന് ഇപ്പുറത്ത് വന്നിട്ട് ആ കച്ചവടക്കാരൻ്റെ അടുക്ക പോയി നല്ല പച്ച മത്തൻ പാടുണ്ട് പറഞ്ഞു.
ഓനനാദിയില്ലു, ഓനാന അനധിയില്ലു. ഈനി കാ അല്ല, ഒരു മിനിറ്റ്, ഇനി കാളി ഉണ്ട് എന്നാ പറയുന്നേ?
അതിനധികം തുള്ളിക്കും കുലുക്കൊന്നും വേണ്ട.
അമ്മേ,
എന്നിട്ട്
എന്റെ ഇത് പ്രസവിക്കുന്നെന്ന് ഞാൻ എങ്ങനെ ജീവിക്കല്?
എന്നിട്ട് മത്തൻ മേടിച്ചു എടുത്തിട്ട് വരാനാവില്ല.
നമ്മളെ യൂട്യൂബ് ഫെൻസിന് കാണിച്ചു കൊടുക്കണ്ടേ നിന്റെ മക്കളാ?
പച്ചപ്പറങ്കി മേടിക്കാന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോഴേക്കും തീർന്നില്ല പച്ചപ്പറങ്കി. എന്നിട്ട് ഇവന്റെ പീടിയിൽ വന്നിട്ട് വെളിച്ചെണ്ണ മാത്രം മേടിച്ചിട്ട് ഇങ്ങ് വന്നു. പച്ചപ്പറങ്കി മേടിക്കാൻ മറന്നു ഈ രവി. മുറ്റത്താണെങ്കിൽ കുറേ ഭാര്യക്കാർ ഇരിക്കുന്നു, അയാളെ നടക്കമുണ്ട്.
എന്നിട്ട് ഞാൻ സാധനം മേടിക്കാണ്ട് അതുപോലെപ്പാ ആ ജമാലിന്റെ പീടിന്ന് വലിയ കുഞ്ഞുള്ളി കിട്ടീനി. വലിയ കുഞ്ഞുള്ളി അര കിലോ അൻപത് ഉറുപ്പ്യക്ക് മേടിച്ചു.
അതന്നെ ഇപ്പൊ വരുന്നത്. വലിയ കുഞ്ഞുള്ളി തൊലിക്കാൻ എളുപ്പമുള്ളതന്നെ വരുന്നേ.
ചക്കന് ഉപ്പേരി വെച്ച് കൊടുക്കാലോ വിചാരിച്ചിട്ട് വാങ്ങിയതാണ്.
ഇങ്ങനെ നിങ്ങളൊരു ചെക്കനും
ഇടയ്ക്ക് ഇരുണ്ടെണ്ണം കൂട്ടാൻ നല്ലതല്ലേ.
ഇതെല്ലാം വീഡിയോയില് വരുന്നുണ്ട്. ഇവിടുത്തെ പയമ, ആ
ജയശ്രീക്ക് പൈസ കൊണ്ട് കൊടുത്തു.
ഇവിടുത്തെ പയമ വരുന്നുണ്ട് യൂട്യൂബില്.
ആടെത്തുമ്പോഴേക്കും നല്ല ഇരുട്ടായി.
നാടൻ പയമ, ആടും പയമി. ഇന്നത്തെ സബ്ജക്റ്റ് ആടും പയമി. എന്റെ മുത്തുമണി താച്ചി ഉറങ്ങുന്നിടാ സ്വത്തുമണി. ഇവക്കിപ്പൊ റൂമില് നമ്മളൊപ്പരെ ജീവിക്കണം. അതിന് വല്ല വഴിയുണ്ടാ? നല്ല കയറ് കിട്ടി അതിന് കെട്ടാ. മൂത്രമൊഴിക്കാനും പിട്ടിയിടാനൊന്നും പറ്റൂല. ആ
ആറു മാസത്തേക്ക് നാറ് ഒരിക്കൽ മൂത്രം ഒഴിക്കാതിരിക്കും.
അമ്മേ വേണ്ട, നാറ്റം പറ്റൂല മനുഷ്യന്മാരുടെ സ്വഭാവത്തിനൊക്കെ. അതാ അമ്മേ ആടെ കിടന്നു. അതിങ്ങനെ ഇടക്കിടക്ക് കിടക്കുന്നേ?
തണുപ്പുണ്ടാവും ഇപ്പൊ ഇതിന് പറഞ്ഞു.
എന്റെ അമ്മേ എന്തിങ്ങനെ ഇടക്കിടക്ക് കിടക്കുന്ന? പേടിയാവുന്നല്ലോ. വാ നമുക്ക് പോവാ, വാ. ടാറ്റ പറ, ടാറ്റ പറ. ഇതാ ഈല് പറ ടാറ്റ. ഞങ്ങള് പോണേ, ഗുഡ് നൈറ്റ് ഫെൻസ്, ഗുഡ് നൈറ്റ്. ഞങ്ങള് പോണേ. നമ്മള് ഇനി എന്റെ അമ്മേ അതാ പിന്നെയും കിടന്നു. ഇതെന്തെന്ന് അമ്മണി
അതിന് ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വിരിച്ചു കൊടുക്കേ, കൈക്ക് തണുപ്പാണ്.
കയറ് തിന്നുന്ന ആടാന്നേ പാവം. വാ നമ്മളെ വാ, വീട്ടിൽ പോവാ വാ. ഇങ്ങോട്ടല്ലേ വീട്, ഇങ്ങോട്ടല്ലേടി വീട്? സുണ്ടരി കോടേ. നീ വാഷ് ബേസിലൊന്നും കഴുകണ്ട, നീ അത്ര വലിയ ഗെയിമൊന്നുമല്ല. നീ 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 ഇട കേടുന്ന് കഞ്ഞീൻ്റെ വെള്ളം കുടിക്കാത്ത പിണ്ണ കത്തി കത്തി പിണ്ണാക്ക് തിന്നാത്ത ചെരവ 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 കഞ്ഞിവെള്ളം കുടിക്കാത്ത പിണ്ണാക്ക് തിന്നാത്ത കാന്താരി. ഇനി ആടുമാമേനെ നാളെ കാണിച്ചു തരാം. Good night, good morning. ഒരു പൊടി ചക്ക കിട്ടിയിട്ടുണ്ട്.